നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 101-ാമത് വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി നടന്നു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ഷിബു ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഒരു നാടിന്റെ കേന്ദ്രബിന്ദുവാണെന്നും പ്രദേശത്തിന്റെ വളർച്ചയിൽ ഈ വിദ്യാലയം വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 101-ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായി സിഎസ്ആർ ഫണ്ടിൽ നിന്നും സ്കൂളിനായി വാട്ടർ പ്യൂരിഫയർ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കർഷകശ്രീ അവാർഡ് ജേതാവ് മോനു വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ രാജേഷ് കുന്നുംപുറം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് നാണുക്കുട്ടൻ, പഞ്ചായത്തംഗം മാജി സന്തോഷ്, അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോസഫ് ആലാനിക്കൽ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംസാരിച്ചു. സ്കൂൾ ലീഡർ അദ്വൈത് ദിനേശ്, ഹെഡ്മാസ്റ്റർ തോമസ് മാത്യു എന്നിവരും ആശംസകൾ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്കു ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
നിർവഹണത്തിന് വേണ്ടി മാത്രം ഒന്ന് രണ്ട്. ഏതൊരു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആ വിദ്യാഭ്യാസം നടത്തപ്പെടുന്നതായ കലാലയം തീർച്ചയായിട്ടും ഗ്രാമത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. അത് അതിന്റെ ഒരു സെൻട്രൽ പോയിന്റാണ്. അവിടെയാണ് നമ്മുടെ ഗ്രാമത്തിലെ ഓരോ കുട്ടികളും അക്ഷരജ്ഞാനത്തിലേക്ക് കടന്നു വരിക. ഈ അക്ഷരമുറ്റത്ത് വെളിച്ചം നുകർന്നെടുക്കുവാനായിട്ട് കടന്നു വരുന്നതായ കുരുന്നുകളെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുവാനും അവർക്ക് വേണ്ടതായ അക്ഷരാഭ്യാസം കൊടുക്കുവാനും ബദ്ധശ്രദ്ധരായ ഗുരുഭൂതന്മാര് തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്കൂളിന്റെ എല്ലാം പ്രത്യേകത നിറഞ്ഞ വ്യക്തിത്വങ്ങളാണ്.
ആ സ്കൂളിലെ മാനേജരെ സംബന്ധിച്ചിടത്തോളം അത് തീർത്തും അപ്രസക്തമായ ഒരു കാര്യമാണ്.
അതിനു മുമ്പ് തന്നെ ഈ സ്കൂളിലെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന കാലഘട്ടത്തിലൊക്കെ. ഇപ്പോൾ ഈ 101-ാമത് വാർഷിക ആഘോഷത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുള്ള ഒരു കാര്യം, ഈ സ്കൂളിലെ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിനോട് അനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലും സിസ്റ്റർ മേരി ബെനീഞ്ഞാമ്മയുടെ അനുസ്മരണ സമ്മേളനം ഇവിടെ നടക്കുകയുണ്ടായി. ഇലഞ്ഞി എന്ന് പറയുമ്പോൾ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞാമ്മയുടെ. ഇലഞ്ഞി പൂവിന്റെ ആ സൗരഭ്യം പരത്തുന്ന ആ ബെനീഞ്ഞാമ്മയുടെ ഓർമ്മകളാണ് ഈ ഇലഞ്ഞി സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.